ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് Zalu kitchen ചെറിയൊരു വ്ലോഗിലായിട്ടാണ് നമ്മൾ വന്നിട്ട്. നമ്മൾ ഇനി പയ്യാമ്പലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വാ പോകാം. ഇതാണ് നമ്മുടെ സ്നേഹക്കൂട്, അതായത് അത്താണി. ഇവിടെയാണ് നമ്മൾ ഓട്ടോ സ്റ്റാൻഡിന് വെയിറ്റ് ചെയ്യല്. കിട്ടിയത് ഇതാ പോയി. ആ ഓട്ടോ പോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ അടുത്ത ഓട്ടോനെ നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ ഓട്ടോ ഒക്കെ വെയിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് വിശന്നുകൊണ്ട് നമ്മളൊരു ലേസിന് കഴിക്കാണ്.
അങ്ങനെ ഞാൻ ഇതാ ലേസ് ഇവരെ കൂടെ കൂടിയിട്ട് ഞാനും കഴിക്കുകയാണ്. പക്ഷെ എനിക്ക് ഈ ഒരു ലേസ് വലിയ ഇഷ്ടമൊന്നുമല്ല, എനിക്കിഷ്ടം പച്ച ലേസാണ് ഇഷ്ടം. പക്ഷെ എന്താ ചെയ്യുക, തന്നാൽ തിന്നണ്ടേ, അപ്പം അങ്ങനെ തിന്നുന്നതാണ് ഗൈസ്.
അപ്പൊ കുറച്ച് ഭൂതക്കണ്ണാടി ആരെല്ലോ വരുന്ന ഗൈസ്. കണ്ടപ്പോ തന്നെ പേടിയായി. അവരെ നോയിക്കൊണ്ട് നമ്മൾ നടന്നു പോയെന്ന്. ഓട്ടോ കിട്ടിയിട്ടില്ല ഗൈസ്, കൊറേ നേരമായി കാത്തക്കുന്നു.
ഇല്ല ഗൈസ്, കുറേ നേരം അങ്ങനെ നടന്ന് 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 സന്നിലെത്തി.
അങ്ങനെ നടന്ന് നടന്ന് നമ്മ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തി.
അപ്പോൾ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ട്, അപ്പുറത്തേക്ക് ക്ലോസ് ചെയ്യണോ. അപ്പോൾ നമ്മളിതാ ഓട്ടോയിലേക്ക് കയറിയെന്ന്.
അവിടെ കുറച്ച് കളിക്കാം, സ്പെൻഡ് ചെയ്യാം. അങ്ങനെ അവിടെ നിന്ന് എന്തെങ്കിലും കുറച്ച് കച്ച അങ്ങനെ അങ്ങനെ തിന്നിട്ട് പയ്യെ വീട്ടിലെത്തിയിട്ട് നാസ്ത ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ വീട്ടിൽ ഓൾറെഡി ബിരിയാണി.
അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണി വെച്ചിട്ട് രാത്രിക്ക് കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പുറത്ത് പോയാൽ പിന്നെ നമുക്ക് രാത്രി വന്നിട്ട് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണൂർ ആസ്പത്രി. ഇതാണ്. ഇതിലേ പോയാലാണ് നമ്മളുടെ കോട്ട എത്തുന്നത്.
ഇതാണ് മിലിറ്ററി പാർക്ക്. നമ്മൾ അത്യാവശ്യം ഇവിടെ വരുത്തലുണ്ട് ഈ പാർക്കിൽ. നല്ല നടക്കാനും അതുപോലെ കാറ്റുകൊള്ളാനെല്ലാം നല്ല അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കുറേ ആൾക്കാരെല്ലാം ഉണ്ടാവും, സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ എല്ലാവരും ഉണ്ടാവും. അപ്പൊ അത്യാവശ്യം നമ്മൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്യും. മിലിറ്ററി പാർക്ക് എത്തിയിട്ടില്ല, എത്താൻ പോകുന്നേ ഉള്ളൂ. അതിന്റെ മുമ്പായിട്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തു പോയി ഗൈസ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഏതാ മിലിറ്ററി പാർക്ക് എന്ന്. ഇതാ ഇതാണ് മിലിറ്ററി പാർക്ക്. ഇന്നങ്ങനെ ആളൊന്നുമില്ല, കുറച്ച് ആൾ കുറവാന്ന് തോന്നും. ഇതാണ് മിലിറ്ററി പാർക്ക്. നമ്മൾ പയ്യാമ്പലം എത്തി. പയ്യാമ്പലം വന്നപ്പോൾ നല്ല ആളുണ്ട്. പിന്നെ അത് മാത്രമല്ല ബാങ്കെല്ലാം കൊടുത്ത് ഇനി നമ്മൾ നിസ്കരിച്ചിട്ട് ഉള്ളിൽ കയറാന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ നിസ്കരിക്കാൻ പോട്ടെ ഗൈസ്.
ഗൈസ്, അൽ ഹൊട്ടകത്തിന്റെ അരിയത്ത് നമ്മൾ എത്തി കയറാൻ പോകുന്നത്. പക്ഷെ എന്ത് വല്ലാത്ത നാറ്റം. അവിടെ ഞാൻ കേറുന്നില്ല, എന്താ സ്മെല്ല് പിടിക്കുന്നില്ല.
ഇപ്പൊ വന്ന് നോക്കിയാ നല്ല ആളെല്ലാം ഉണ്ട്.
ഒട്ടകത്തിന്റെ മുകളിൽ കയറിയിട്ടില്ല എന്നുള്ളൂ. പക്ഷെ അടുത്ത് പോയപ്പോൾ ഭയങ്കര സ്മെല്ലായതുകൊണ്ട് പാരി കയറുന്നില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇതാ ഇങ്ങോട്ടേക്ക് പോയി.
ഇനി നമ്മൾ കുറച്ച് തട്ടുകട അങ്ങനെ എന്തെല്ലാം ഉണ്ട് അങ്ങോട്ടെല്ലാം. കച്ചും അതുപോലെ സ്വീറ്റ് കോണ്, ഐസ്ക്രീം, പാനിപൂരി, അങ്ങനെ ഐറ്റംസ് എല്ലാം കുറേ ഐറ്റംസ് അങ്ങോട്ടെല്ലാം ഉണ്ട്. നമ്മളൊന്ന് അങ്ങോട്ടേക്കെല്ലാം ഒന്ന് പോയിട്ട് വരട്ടെ.
കുറച്ച് ഇങ്ങോട്ട് മാറി നിന്ന് അവിടെ തന്നെ നിൽക്കുമ്പോൾ ആ സ്മെല്ല് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
ആദ്യം തന്നെ നമുക്ക് എന്താ കഴിക്കണ്ടേന്ന് തോന്നില്ല. ഒന്ന് സ്വീറ്റ് കോൺ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ സ്വീറ്റ് കോൺ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുകയാണ്. കുറേ ഷോപ്പെല്ലാം ഉണ്ട്. അപ്പോൾ അതാ സ്വീറ്റ് കോൺ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
വാങ്ങിച്ച് ഞാൻ പെപ്പറാണ് ഇടാൻ പറഞ്ഞത്. അപ്പോൾ അവർ സ്പൈസി ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമ്മൾ കഴിക്കട്ട്.
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ബ്ലൂബെറിയും അതുപോലെ ചോക്ലേറ്റ്, പിന്നെ കോണ്, അങ്ങനെ കുറച്ച് ഐസ്ക്രീമെല്ലാം വാങ്ങിച്ച് നമ്മളെല്ലാവരും കഴിക്കുകയാണ്. ചോക്ലേറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇതാ ഇവിടെ നിന്നിട്ട് കുറച്ച് കാറ്റെല്ലാം കൊള്ളാൻ ഇവിടെ ഇരുന്നു.
ഹലോ ഗൈസ്, ഇനി ഇവിടെ മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ കഴിക്കുന്നതാണ് മുളക് ബജി.
മുളക് ബജി, കോളിഫ്ലവർ,
അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്.
ഒരു സോഡ.
അതിൻ്റെ കൂടെ ഒരു
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സോഡയും കൂടി കുടിച്ചാൽ മതി, അടിപൊളിയാണ്. അപ്പോൾ ഇതാ നമ്മളിതാ മുളക് ബാജി കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ ഒരു കണ്ണാടിപ്പെട്ടിയിൽ നല്ല നമ്മളെ കല്ലുമക്കായും അതുപോലെ സമൂസ, പപ്സ്, ബോണ്ട, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഇതാ അതിൻ്റെ കൂടെ തന്നെ മുളക് ബജിയുണ്ട്. അപ്പോൾ കോളിഫ്ലവറിലുണ്ട്. അതെല്ലാം തീർന്നിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ടെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു ഗൈസ്. അവർ തീരുന്തോറും ഫ്രൈ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ മുളക് ബജി നല്ല ചൂടോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നല്ല തക്കാളി സോസും കൂടെ ഉണ്ട്. ഞാൻ ഇതധികം വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. എന്നാലും പയ്യാമ്പലം വന്നു കഴിഞ്ഞാൽ ഇത് കഴിക്കൽ നിർബന്ധമാണ്. അത്രക്കും ഇഷ്ടമാണ് ഈ ഒരു മുളക് ബജി. നല്ല ചൂടോടെയാണ് ഇത് കഴിക്കുന്നത്. ഓഹ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കട്ടെ. ഫാരിക്കാണെങ്കിൽ ചൂട് കൊണ്ട് തിന്നാനും കഴിയുന്നില്ല. പിന്നെ നല്ല കോളിഫ്ലവർ ഇതിൻ്റെ കൂടെ നല്ല ഒരു തക്കാളി സോസും കൂടി ഒഴിച്ചിട്ട് കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മുളക് ബജി വീണ്ടും തീർന്നിട്ട് വീണ്ടും ഓർഡർ ചെയ്തു. അത്രക്കും നല്ല ടേസ്റ്റാണ്. രണ്ട് പ്ലേറ്റ് ഫ്രൂട്ട്സ് കച്ച് അതും വാങ്ങിച്ച് കഴിച്ചു. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് അതിൻ്റെ ഒരു കച്ചൊക്കെ. അപ്പോൾ നമ്മളെല്ലാം കഴിച്ച് പ്ലേറ്റെല്ലാം കാലിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ നല്ല കാറ്റുണ്ട്, മഴേൻ്റെ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെല്ലാം നല്ല മഴയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലേക്കെല്ലാം പോട്ട്. അപ്പോൾ എല്ലാവരോടും thank you.